കയറുന്നതിന്റെ പിന്നെ നമ്മൾ മരത്തിന്റെ അടിയിൽ നിന്ന് തന്നെ ഒരു ഒരു ഇതൊന്ന് സ്കാൻ ചെയ്യണം മരം എവിടൊക്കെ പിന്നെ ഉണക്കണ്ട്. ആദ്യം നോക്കേണ്ടത് തേനീച്ചയാണ്. അപ്പൊ നിങ്ങൾ നോക്കുക മൂപ്പുണ്ടോ കാതലുണ്ടോ. കാതലല്ല നോക്കണ്ടേ. മേലെന്ന് കാതലുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ ഒരു കടി കിട്ടിയാൽ നമ്മുടെ താഴത്തെത്തി. അപ്പൊ എന്ത് സേഫ്റ്റി ഉണ്ടായാലും കാര്യമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വലയുണ്ട്, അത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതിന് വലിയ വില 700 റുപ്യ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഉണ്ടാക്കണേ ഉണ്ടാക്കാം. പിന്നെ ഹെൽമെറ്റ് ഇടുക. നിങ്ങൾ ഹെൽമെറ്റ്, ഗ്ലാസ്സിലെ ഹെൽമെറ്റ് ഇടുക, തൊപ്പി മാത്രമല്ല. എന്നുവെച്ചാൽ നിങ്ങൾ കണ്ണ് പിന്നെ പൊടി അടിക്കൂല. അങ്ങനൊക്കെ ഇതുണ്ട്. കുറേ ഉണ്ട് ഇവിടെ. ആദ്യം പഠിക്കുകയാണ് മരം കയറുമ്പോൾ. ആദ്യം തന്നെ ഷൂ ഉണ്ട് പറഞ്ഞിട്ട് പൊത്തി പിടിച്ച് കയറാൻ നിൽക്കണ്ട. ഒരു ഉണ്ടിട്ട് കയറിടുക. ഇത് ഒരുത്തരം കൊണ്ട് തന്നിട്ട് ഒന്നിട്ട് ഒരാളിത് പിടിച്ചു കൊടുത്താണ് ഒരാൾ. ഇത് ഇത് ഈ സൈഡാ വരേണ്ടത് ഇങ്ങനെ കേട്ടോ. പിന്നെ ഇതിപ്പോ നിങ്ങൾക്ക് ലേശം അധികമാണ്. അപ്പൊ ഇതെന്താ വെച്ചാല് ഓക്കെ, ഈ ഇവിടെ പിടിക്ക്, ഒന്നുണ്ട് വലിക്ക്, ഇങ്ങനെ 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 വലിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ പോലും ഒരു ലേശം ഒന്ന് മുന്നിലേക്ക് വരും. ഒന്ന് ഒന്ന് നിക്ക് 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 അങ്ങനെ നിക്ക് അങ്ങനെ നിക്ക്. ആദ്യം നിക്ക്, തിരക്ക് പിടിക്കണ്ട, തിരക്ക് പിടിക്കണ്ട. ഈ സാധനം ഇവിടെ പിടിക്കുക. അപ്പൊ ഈ ടൈറ്റ് വിടരുത്, ഈ നിൽക്കണ പൊസിഷൻ ടൈറ്റ് വിടരുത്. ഈ കൈയോട് ഒന്ന് മെല്ലെ വലിക്ക്. ഒന്ന് നിക്ക് നിക്ക് നിക്ക്. ഈ സാധനം എടുക്ക്. ഈ കൈയോട് ഒന്ന് മുന്നിക്ക് വരി. ഈ കൈ കൊണ്ട് ഇങ്ങനെ മുന്നിക്ക് വരി.
അങ്ങോട്ട് വലിക്കുക, ആ കയറുകൊണ്ട്.
ലേശം മുന്നിക്ക് വരി. ഈ കൈ അങ്ങനെ. എന്നിട്ട് ഇങ്ങനെ വലിക്ക്, ഇങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വരി. അങ്ങനെ ഓക്കെ അല്ലേ? ഇത് നിങ്ങൾക്ക് അറിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് വലിച്ചാൽ മുന്നിക്ക് വരും. ഇനി ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കി, ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കി. ഇങ്ങനെ കുത്തണം, ഇങ്ങനെ വെച്ചാ പോരാ. അങ്ങനെ കുത്തണം, കുത്തി നോക്കി. ഈ നിങ്ങളെ ഈ ഇങ്ങനെ വെക്കണ്ടല്ലോ, ഈ ഇങ്ങനെ ആക്കുമ്പോ തന്നെ ഇവിടെ എത്തിക്കോളണം. ഇത് സംഭവം ഇങ്ങനെ ഒരതി കയറല്ല, ഈ ഒരൊറ്റ ഇങ്ങനെ വരില്ലേ? ഇങ്ങോട്ട് നോക്കി, ഒന്നുമല്ലേ ലേശം. ഇങ്ങനെ പൊന്തിച്ചോളണം അപ്പൊ തന്നെ. അല്ല, ഇത് കുത്തുങ്ങൾ തെറ്റി. ഈ സൈഡിലേക്ക് പോരരുത്. എന്തൊക്കെ ഊരി ഊരിക്കോളെ, കുത്തുകുത്തി. ഈ ആ പൊന്തി. ആ പൊന്തല്ലാടെ പൊന്തണം. കുത്തിക്കോളെ. ആ ആ വെക്കല്ലേ, കുത്തി കുത്തണം. കുത്തി അങ്ങനെ ഓ കുത്തിക്കോളെ, ഒന്നും ആവില്ല. ആ ആ അങ്ങനെ കുത്ത് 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 ശരിയായില്ല, കുത്ത് ശരിയായില്ല. ആ ആ പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് ചെരിയരുത്. നിങ്ങളെ പൊസിഷൻ എപ്പോഴും ചെരിഞ്ഞാനെ ഇരിക്കണം. ഇനി അതേ പൊസിഷനിൽ മെല്ലെ ഇറങ്ങിക്കോളി. ഇനി ഇറങ്ങുമ്പോഴേ എപ്പോഴും ഇങ്ങോട്ട് നോക്കി, ഇറങ്ങുമ്പോ അതിൽ ഇറങ്ങാൻ നിൽക്കണ്ട. ഇത് പിടിക്ക്, ഈ സാധനം ഊരി പിടി, ഇത് പിടിക്ക്, പിടിക്കേ, ഈ സാധനം ഊരി പിടി, ഊരിട്ടാണ് ഊരി. ഇറങ്ങുമ്പോ എപ്പോഴും ഇങ്ങനെ ഊരിയാ മതി, ഇങ്ങനെ ഇറങ്ങിയാൽ മതി. കേട്ടോ, ഇതിൽ ഇറങ്ങൽ വലിയ ചടങ്ങാണ്, നിങ്ങളുടെ സമയനഷ്ടം. ഈ വിട്ടോള്.
ഓപ്പാണ്. പിടി, ഇറങ്ങിയാണ്. ആ മരമൊക്കെ പിടി. ഈ കയറ് പിടിക്ക്, ഈ കയറ് പിടിക്ക്. ഇറങ്ങിയാണ്ട്, ആ ഇറങ്ങാണ്ട് ഇറങ്ങേ. ആ ബാധം പിടി. കയറ് വിടണ്ട. ഇത് പിടിച്ചാൽ സ്ലിപ്പാവും. കയറ് വിടരുത്. ആ ഇത് അത് ഇത് ബാലൻസ്, നമ്മൾ ബാലൻസ് ചെയ്യണത് കണ്ടാ? നമ്മൾ ബാലൻസ് ചെയ്യണം. വലിയ ഇത് വെക്കണ്ട ഉണ്ടോ? ഇതേമാതിരി ഇറങ്ങുമ്പോ ഈ പറഞ്ഞ ഇതാണ്. ഞാൻ കുത്തുന്നുണ്ട്. എൻ്റെ രണ്ട് കാലിന്റെ ആ പൊസിഷൻ കണ്ടോ? ഈ ചവിട്ട്, ഇത് നമ്മൾ ബാലൻസ് ചെയ്യണാണിത് കേട്ടോ. ചിലപ്പോ ഇങ്ങനെ അത് ഓരോന്ന് കേട്ടോ. ആ നിങ്ങൾ പഠിച്ചാ ഒറ്റയടിക്ക് വലിയ ഹൈറ്റും വെക്കാതെ കേട്ടോ. ഏ ഏ അല്ല, പറയാ, അല്ല, പഠിച്ചാതായത് പഠിച്ചാ. ആ.
അല്ല, നമ്മളിപ്പോ ആദ്യം ഒരടി.